കേരളം ഉറ്റുനോക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആദ്യഘട്ടത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തി നിൽക്കുമ്പോൾ, സ്ഥാനാർത്ഥി ചിത്രമൊക്കെ വ്യക്തമായപ്പോൾ, ഇവിടെ 35 സീറ്റുകളുണ്ടായിരുന്ന BJPക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള 14 സിറ്റിംഗ് സീറ്റുകളെക്കുറിച്ച് നമ്മൾ മുൻപൊരു വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ ഇടതുപക്ഷത്തിനും അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത ഈ ആദ്യ റൗണ്ട് ചിത്രം തെളിയുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതാത് വാർഡുകളിൽ നിന്ന് കിട്ടിയ ഫീഡ്ബാക്കുകളുടെയും പല നേതാക്കന്മാരോടുമൊക്കെ സംസാരിച്ചതിൻ്റെയുമൊക്കെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷത്തിനും 12 സീറ്റുകൾ ഒരു 95% നഷ്ടപ്പെടും, സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടും എന്നത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ BJPയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന 14 സീറ്റുകളുടെ ഒരു മുൻതൂക്കം സ്വാഭാവികമായി അവിടെ നിൽക്കുമ്പോഴും ഇവിടെ ഈ നഷ്ടപ്പെടുന്ന 12 സീറ്റുകൾ അത് BJPയും UDFും ചില സ്വതന്ത്രരുമായി വീതിച്ചെടുക്കും എന്നുള്ളതാണ് തിരുവനന്തപുരത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ചിത്രം നൽകുന്ന സൂചന. ആദ്യത്തേത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന മുട്ടട വാർഡാണ്. മുട്ടടയിൽ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് ജയിക്കാമായിരുന്നു. പക്ഷേ ആ വിവാദത്തിൻ്റെ പശ്ചാത്തലം, ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ കൂടി ചേരുമ്പോൾ അവിടെ എളുപ്പത്തിൽ ജയിക്കാമായിരുന്ന ഒരു സീറ്റ് cpm ബലി കഴിക്കുകയായിരുന്നു എന്ന് പറയാം. മുട്ടട CPMന് നിലനിർത്തുക ദുഷ്കരമായിരിക്കും. അവിടെ UDFന് അനുകൂലമായ ഒരു വികാരമുണ്ട് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യം. അവസാന റൗണ്ടിൽ അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ച് എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുട്ടട UDF ജയിക്കും, അത് LDFന് ആ സിറ്റിംഗ് സീറ്റ് കൈവിട്ടു പോകും എന്നതാണ് അവസ്ഥ. മറ്റൊന്ന് കണ്ണമ്മൂലയാണ്. കണ്ണമ്മൂലയിൽ ഒരു സ്വതന്ത്രൻ്റെ സാന്നിധ്യം, പ്രസ് ക്ലബിൻ്റെ മുൻ പ്രസിഡന്റും സെക്രട്ടറിയുമൊക്കെ ആയിരുന്ന എം രാധാകൃഷ്ണൻ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ ഘടകകക്ഷിയാണ് മത്സരിക്കുന്നത്. NCP Sarathchandra Pawar വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥി സതീഷാണ് അവിടെ മത്സരിക്കുന്നത്. പക്ഷേ ആ സീറ്റ് നിലനിർത്താൻ LDFന് കഴിയില്ല എന്നത് തന്നെയാണ് കണ്ണമ്മൂലയുടെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അവിടെ സ്വതന്ത്രൻ്റെ ഒരു വലിയ കുതിപ്പുണ്ടാകുന്നുണ്ട്. രാധാകൃഷ്ണൻ അനുകൂലമായ ഒരു വികാരം അവിടെ ഉണ്ടായിരിക്കുന്നു. ഒരു സ്വതന്ത്രൻ ഇടതുപക്ഷത്തിൻ്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുന്ന സാഹചര്യം കണ്ണമ്മൂലയിൽ ഉണ്ടായിരിക്കുന്നു. കണ്ണമ്മൂലയോട് ചേർന്ന് കിടക്കുന്ന വഞ്ചിയൂർ വാർഡ്, വഞ്ചിയൂരിൽ അച്ഛനും മകളും ഇങ്ങനെ മാറിയും തിരിഞ്ഞും മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഇടം. കഴിഞ്ഞ തവണ മകളായിരുന്നു, അതിന് മുമ്പത്തെ തവണ അച്ഛനായിരുന്നു. അന്ന് വഞ്ചിയൂർ പി ബാബു എന്ന ശങ്കരൻകുട്ടി നായർ, ആ ശങ്കരൻകുട്ടി നായർ എന്നുള്ള പേരും വഞ്ചിയൂർ പി ബാബു എന്നുള്ള പേരുമൊക്കെ ആയി ബന്ധപ്പെട്ട് ഈ ജാതി വാലൊക്കെ പറയാൻ വേണ്ടിയാണ് എന്നുള്ള വിവാദമൊക്കെ ഉയർന്നിരുന്നു. അങ്ങനെ വഞ്ചിയൂർ പി ബാബു എന്ന് ബാക്കി എല്ലായിടത്തും പറയുകയും ആ പേര് വേണമെങ്കിൽ ഗസറ്റിലൊക്കെ കൊടുത്ത് അദ്ദേഹത്തിന് മാറ്റാമായിരുന്നു, അത് ചെയ്തില്ല. പോട്ടെ, എന്തായാലും വഞ്ചിയൂരിൽ എളുപ്പത്തിൽ ജയിക്കാവുന്ന ഒരു സാഹചര്യമല്ല ഈ വഞ്ചിയൂർ ബാബു എന്ന ശങ്കരൻകുട്ടി നായർക്കുള്ളത്. അവിടെ കടുത്ത മത്സരം UDFിൽ നിന്ന് നേരിടേണ്ടി വരുന്നുണ്ട്. UDFിൻ്റെ സ്ഥാനാർത്ഥി ഗിരീഷ് കുമാർ നിസ്സാരക്കാരനല്ല, ആ നാടറിയുന്നയാളാണ്. വഞ്ചിയൂരിൽ കോൺഗ്രസിന് ബേസുള്ള ഇടമാണ്. അപ്പോൾ ഈ ആദ്യം അച്ഛൻ, പിന്നെ മകൾ, വീണ്ടും അച്ഛൻ എന്ന തരത്തിലുള്ള ആ ക്രമീകരണം ഉണ്ടാകുന്നത് അവിടുത്തെ പാർട്ടി കേഡറുകൾക്കിടയിലും വലിയ അമർഷമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് അവിടെ ഗ്രൗണ്ടിലിറങ്ങി കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ഒരാൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ വഞ്ചിയൂർ സീറ്റ് നിലനിർത്താനും LDFന് പെടാപ്പാട് പെടേണ്ടി വരും. അവിടെ UDF സ്ഥാനാർത്ഥിക്ക് അനുകൂലമായൊരു വികാരമുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ജാതി സമവാക്യങ്ങളെയൊക്കെ കോർത്തിണക്കാൻ വേണ്ടി ഈ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു പക്ഷം പറയുന്നു, BJPക്കാർ എന്ന് പറയുന്നു, ആ മറ്റേ ആൾക്കായിരിക്കും കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യുക എന്ന്. ഇപ്പുറത്ത് CPMകാർ എന്ന് പറയുന്നു, ആ BJP ജയിപ്പിക്കാനാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ അവിടുത്തെ ട്രെൻഡ് മനസ്സിലാക്കുന്നവർക്കറിയാം, അവിടെ congress സ്ഥാനാർത്ഥിയാണ് യഥാർത്ഥത്തിൽ പ്രചരണത്തിൽ മുന്നിൽ നിൽക്കുന്നത്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. വഞ്ചിയൂർ ബാബു മോശക്കാരനെന്ന് പറയുകയല്ല, പക്ഷേ സാഹചര്യങ്ങൾ, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അദ്ദേഹത്തിന് എതിരായി തന്നെ നിലകൊള്ളുന്നു. മറ്റൊരു വാർഡ് ഉള്ളൂരാണ്. ഉള്ളൂരിൽ CPMൻ്റെ വിമത സ്ഥാനാർത്ഥിയിലൂടെ ശ്രദ്ധേയമായ ഇടമാണ്. ഉള്ളൂർ ഇപ്പോൾ CPMൻ്റെ സിറ്റിംഗ് വാർഡാണ്. ആ വാർഡിൽ CPMൻ്റെ വിമത സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യം, ദേശാഭിമാനിയുടെ മുൻ ബ്യൂറോ ചീഫായ K Sreekandan മത്സരിക്കുന്നത് ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. ഉള്ളൂരിൻ്റെ മുൻ കൗൺസിലറായിരുന്ന ജോൺസൺ ജോസഫാണ് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. യഥാർത്ഥത്തിൽ ഇപ്പോൾ കോൺഗ്രസിനും ഒരു റിബൽ അവിടെ ഉണ്ട് എന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെയെങ്കിൽ നേരത്തെ CPMകാരനായിരുന്ന ഉള്ളൂർ പഞ്ചായത്തായിരുന്ന കാലത്ത് അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന, രണ്ടു വട്ടം കൗൺസിലറൊക്കെ ആയിരുന്ന അനിൽകുമാർ എന്ന BJPയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹം CPM വിട്ട് BJPയോടൊപ്പമാണിപ്പോൾ. ആ സ്ഥാനാർത്ഥി ഉള്ളൂരിൽ വിജയിച്ച് കയറാനുള്ള ഒരു സാധ്യതയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. കാരണം UDFനും LDFനും റിബലുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കുമല്ലോ. പക്ഷേ ജോൺസൺ ജോസഫിനുള്ള സ്വീകാര്യത അത് ഗുണകരമാകുമെന്ന് UDF കണക്ക് കൂട്ടുന്നു. എന്തായാലും ഉള്ളൂർ LDFൻ്റെ സിറ്റിംഗ് സീറ്റ് അതവർക്ക് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതൽ. പിന്നീടുള്ളത് കുടപ്പനക്കുന്നാണ്. കുടപ്പനക്കുന്ന് കഴിഞ്ഞ തവണ നേരിയ വോട്ടിന് LDF സ്ഥാനാർത്ഥി ജയിച്ചു. അവിടെ മുൻ കൗൺസിലറായിരുന്ന അനിത, അത് വനിതാ സംവരണ വാർഡായപ്പോൾ UDFന് വേണ്ടി മത്സരിക്കുന്നു. ആ വാർഡ് LDFിൽ നിന്ന് UDF തിരികെ പിടിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് അമ്പലത്തറ ശ്രീവരാഹം. BJPക്ക് സ്വാധീനമുള്ള രണ്ടിടങ്ങളാണ്. ഇതിൽ ശ്രീവരാഹത്ത് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നേരിയ വോട്ടിന് പരാജയപ്പെട്ട മിനി അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുന്നു. ശ്രീവരാഹത്ത് BJPക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്തുണ്ടാകാനുള്ള സാധ്യത, CPIക്ക് ആ വാർഡ് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതോടൊപ്പം അമ്പലത്തറയും നേരത്തെ ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തിദുർഗമായിരുന്നു. ഭാര്യയും ഭർത്താവും ഇങ്ങനെ മാറിയും തിരിഞ്ഞും അവിടെ സ്ഥാനാർത്ഥികളായി വിജയിച്ചു വരുന്ന സാഹചര്യം. പക്ഷേ ഇക്കുറി അതിന് മാറ്റമുണ്ടാക്കാൻ BJP അവരുടെ ആ മേഖലയിലെ ഒരു മികച്ച വനിതാ നേതാവിന്, സിമി ജ്യോതിഷ് എന്ന വനിതാ നേതാവിനെ രംഗത്തിറക്കുന്നു. അമ്പലത്തറയിൽ ഒരു കടുത്ത മത്സരം LDFന് നേരിടേണ്ടി വരും. ഒരുപക്ഷെ ആ സീറ്റ് നഷ്ടപ്പെട്ടാലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ് അമ്പലത്തറയുടെ ഇപ്പോഴത്തെ സാഹചര്യം വ്യക്തമാക്കുന്നത്. പിന്നീടുള്ളത് നമ്മുടെ തീരദേശ മേഖലയിലേക്ക് കടക്കുമ്പോൾ പൂന്തുറയും വലിയതുറയും കഴിഞ്ഞ തവണ ഇടതുപക്ഷം ജയിച്ച ഇടങ്ങളാണ്. ഹാർബറും വിഴിഞ്ഞവും അതിൽ ഒരിടത്ത് ഒരു സ്വതന്ത്രനാണ് വിജയിച്ചത്. എങ്കിൽ പോലും അദ്ദേഹം ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടാണ് ഈ കൗൺസിലൊക്കെ സ്വീകരിച്ചത്. പക്ഷേ ഈ 4 സീറ്റുകളും ഇക്കുറി ഇടതുപക്ഷത്തിന് നിലനിർത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പൂന്തുറ, വലിയതുറ, വിഴിഞ്ഞം, ഹാർബർ ഈ 4 സീറ്റുകളിലും UDFന് അനുകൂലമായ ഒരു വികാരം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഗ്രൗണ്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്ന സൂചന. അത് സ്വാഭാവികമായി മറ്റ് പല ഘടകങ്ങളും, ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് സഭയൊക്കെ എടുക്കുന്ന നിലപാടുകൾ, അതിനകത്തൊരു സൈലൻ്റായി UDFനെ സഹായിക്കുന്ന ഒരു നിലപാടിലേക്ക് അവർ പോകുന്നു എന്നുള്ള സൂചനകൾ വരുന്നു. അത് ഉറപ്പായും LDFന് ആ മേഖലയിൽ ദോഷം ചെയ്യുന്ന ഒന്നായിരിക്കും. ഇനി മറ്റൊരു വാർഡുള്ളത് പേട്ട വാർഡാണ്. ഈ കോർപ്പറേഷനിലേക്ക് മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന് ചില ആളുകളെങ്കിലും പ്രചരിപ്പിക്കുന്ന ദീപക് മത്സരിക്കുന്ന വാർഡാണ്, SP Deepak മത്സരിക്കുന്ന വാർഡാണ്. അവിടെയും CPMന് കാര്യങ്ങൾ എളുപ്പമല്ല. അവിടെ മുൻ കൗൺസിലറായ അനിൽകുമാർ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. BJPയുടെ തിരുവനന്തപുരത്തെ ഏറ്റവും മുതിർന്ന നേതാക്കളുടെ ഒരാളായ, നിന്നയിടത്തെല്ലാം നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രകടനം കാഴ്ചവെക്കുന്ന അശോക് കുമാർ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ LDF സ്ഥാനാർത്ഥിയുടെ SP ദീപക്കിൻ്റെ വിജയസാധ്യതകളെ മെല്ലെ പിന്നോട്ടടിക്കുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളവയുടെ കൂട്ടത്തിൽ ഈ ഘട്ടത്തിൽ നമുക്ക് പേട്ടയെയും അടയാളപ്പെടുത്താം. അതോടൊപ്പം 4 സീറ്റുകൾ കൂടി, ഞാണ്ടൂർക്കോണം, കാച്ചാണി, കിണവൂർ, നന്ദൻകോട് LDFൻ്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഈ 4 സീറ്റുകളിലും കടുത്ത മത്സരം നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 50-50 ചാൻസിനപ്പുറത്തേക്ക് LDFന് പരാജയപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്ന 4 ഇടങ്ങൾ കൂടിയാണിത്. അങ്ങനെ വന്നാൽ 12ഉം 4ഉം 16 സീറ്റുകൾ LDFന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജയിക്കാൻ, നിലനിർത്താൻ കഴിയാത്ത സീറ്റുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ്. പക്ഷേ BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ പട്ടിക നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ ബാലൻസ് നിലനിർത്താൻ സാധിക്കും. പക്ഷേ കാര്യങ്ങൾ, പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ, ഈ ശബരിമലയൊക്കെ സ്വാഭാവികമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറുമ്പോൾ LDFന് അത്ര വലിയ പരിക്കില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്.